ആണ് എൻ്റെ ഇപ്പോൾ ഇവിടെ.
ഏതിന്റെ?
കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ മലപ്പുറം കാടാമ്പുഴ ദേവീ ക്ഷേത്രത്തിൽ ബോംബ് ഭീഷണി. 5 ബോംബുകൾ വെച്ചിട്ടുണ്ടെന്നാണ് ഇമെയിൽ സന്ദേശമുണ്ടായത്. ഭക്തജനങ്ങളെയും ക്ഷേത്ര ജീവനക്കാരെയും ഉടൻ മാറ്റണമെന്ന മുന്നറിയിപ്പും സന്ദേശത്തിലുണ്ടായിരുന്നു. ഉടൻ തന്നെ കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ VK ശ്രീജേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും ജില്ലാ ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ക്ഷേത്രത്തിലെത്തി ഭക്തരെ അടക്കം ജീവനക്കാരെ സഹിതം ക്ഷേത്രത്തിൽ നിന്ന് ഒഴിപ്പിച്ചു. തുടർന്ന് 3 മണിക്കൂർ ക്ഷേത്രത്തിനുള്ളിലും പുറത്തുമായി പരിശോധന.
ഇവിടെ പിന്നെ പെട്ടെന്ന് നിൽക്കാനുള്ള സൗകര്യമില്ല.
ഇങ്ങോട്ട് ഓപ്പൺ ചെയ്ത് ഇങ്ങോട്ട്.
ജ്യോതിക്കൊക്കെ അറിയാം കാര്യം.
അപ്പാ ആ ചെമ്പ് പിടിക്കുന്നു.
ചെമ്പാണ് അടിക്കുന്നത് അല്ലേ?
കൊറോസീവ് മെറ്റൽ പിടിക്കും.
ഒന്ന് ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കാം.
കലവറയായതുകൊണ്ടേ ഇവിടെ എപ്പോഴും ആളുണ്ടാവണം. അങ്ങനെ വലിയൊരു സാധ്യതകൾ കുറവാണ്.
അതെ പപ്പ നിർദ്ദേശം കൊടുക്കുന്നു, ഇതൊക്കെ അടുക്കി ഒതുക്കി വെക്കണം, സർക്കാർ ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നത് അതെന്താ പറയാ?
പൊതുസ്ഥലങ്ങളെ അല്ല, അത് ഞാൻ അവിടെ പറഞ്ഞില്ലേ, അവിടെ ഉപയോഗിച്ച് ഇത് പിന്നെ ഇതല്ലേ കലവറയിൽ പിന്നെ അവരാൾക്കാരല്ലേ കയറുള്ളൂ, പുറമേക്കാർ കയറില്ല. ഇവിടെ നമ്മൾ കാര്യമായിട്ട് പൊതുജനങ്ങൾ ആൾക്കാർ വരുന്നിടത്താണ് നമ്മൾ നോക്കുന്നത്. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ മൂടി ചേർത്ത് വെച്ചാലേ അറിയുള്ളൂ. ഇപ്പൊ പാൽ കൊണ്ടുവരണം.
അല്ല.
ഇങ്ങനെ എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും അല്ലേ?
പബ്ലിക് അങ്ങനെ പോകുന്നത്.
ആ, പബ്ലിക് വരുന്നില്ല. ഇവിടെ നോക്കിയല്ലേ?
ഇത്
ഇത് ഉറവുള്ള സ്ഥലം അല്ലേ? ഈ സാധനം അല്ലേ? ആ, അതിന്റെ ഉറവല്ല. ഇവിടേക്കൊന്നും ആരും കയറില്ലല്ലോ, പബ്ലിക് കയറാറില്ലല്ലേ? പബ്ലിക് കയറാറില്ലേ?
തുറന്നിട്ടുണ്ട്.
ഇല്ല, അടച്ചിടലാണ് ഇപ്പൊ. ഇപ്പൊ അടച്ചിടലാണ്. പണിക്കാരുള്ള സ്ഥലമായതുകൊണ്ട് നോക്കാം. നമുക്ക് ആ പണിക്കാർ പണിയെടുക്കുന്നതും കയറിയോ? ആ,
ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന എങ്ങനെയാണ്? നന്നാക്കണം അവിടെ കൊണ്ട്
നമുക്ക് ആ പണിക്കാർ
എന്നാൽ സംശയിക്കത്തക്കതായി യാതൊരു വസ്തുവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസിന് തെറ്റായ സന്ദേശം അയച്ചതിന്റെ പേരിലും ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയതിന്റെ പേരിലും കാടാമ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Malappuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.